Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു നൈറ്റി തുണിയിൽ വളരെ വിട്ടോട് കൂടിയിട്ടുള്ള ഒരു Pants എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. ഒരു നൈറ്റി തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വിഡ്ത്ത് മുപ്പത്തി രണ്ട് ഇഞ്ചൊക്കെ ആയിരിക്കുമേ. ലെങ്ത് ഒരു മൂന്ന് മീറ്ററോട് അടുത്ത് കാണുമേ. മൂന്ന് തന്നെ കാണത്തില്ല, രണ്ട് തൊണ്ണൂറൊക്കെ ആയിരിക്കുമേ. അപ്പം നമ്മൾ ആ രീതിയിൽ നമ്മളുടെ ഈ ഒരു ലൈനിങ് ക്ലോത്ത് എടുത്തതിന് ശേഷം അതിനകത്ത് രണ്ട് മീറ്റർ നമ്മളിങ്ങനെ ലെങ്ത് മുറിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. രണ്ട് മീറ്റർ ലെങ്ത് എടുത്തതിന് ശേഷം നമ്മൾ അതുകൊണ്ടൊരു Pants നല്ല വിഡ്ത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇത് വീട്ടിലൊക്കെ ഇടാനായിട്ട് വളരെ യൂസ്ഫുൾ ആകുവേ. ഈ രീതിയിലൊക്കെ തയ്യൽ ആദ്യമായിട്ട് ചെയ്ത് പഠിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ വളരെ യൂസ്ഫുൾ ആകുന്നതാണ്. നമുക്ക് ബാലൻസ് ആയിട്ടുള്ള ഈ ഒരു മീറ്ററിനെ നമുക്ക് പിന്നീടൊരു ടോപ്പായിട്ട് സ്റ്റിച്ചും ചെയ്യാവേ. അപ്പം നേരത്തെ നമ്മൾ തയ്ച്ച് വെച്ചിരിക്കുന്ന പാൻസിൻ്റെയും ബാലൻസ് ക്ലോത്ത് ഉണ്ട്. ഇത് രണ്ടും കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തൊരു ടോപ്പ് തയ്ക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോയും അടുത്ത ദിവസം തന്നെ ഇടാവേ. അപ്പം നമ്മളിപ്പം രണ്ട് മീറ്റർ ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ആ രണ്ട് മീറ്ററിനെ നമ്മൾ ലെങ്താണ് രണ്ട് മീറ്റർ. ആ രണ്ട് മീറ്റർ ലെങ്തിനെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്നുകൂടെ മടക്കി കൊടുക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ ടോട്ടൽ നാലായിട്ടാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ ഇട്ട് കൊടുത്ത് നമ്മുടെ ഈ രണ്ട് മീറ്റർ നൈറ്റി തുണിയെ നമ്മളിങ്ങനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വെച്ചിങ്ങനെ കൊടുത്തിരിക്കുകയാണ് ആദ്യമേ ചെയ്യുന്നത്. ഇനി നമ്മൾ ടോട്ടൽ നമുക്കൊരു മുപ്പത് ഇഞ്ചോളമാണ് ഇപ്പം ലെങ്ത് ഇങ്ങനെ കിട്ടുന്നത്. നമ്മുടെ പാൻസിൻ്റെ ലെങ്ത് മുപ്പത് ഇഞ്ചോളമാണ് ഇങ്ങനെ കിട്ടുന്നത്. അതിനകത്ത് ഒന്നര ഇഞ്ച് നമ്മൾ ടോപ്പ് ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് വള്ളിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ആ ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് യൂണിഫോം വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതെല്ലാം യൂസ്ഫുൾ ആകുന്നതാണ്. തീർച്ചയായിട്ടും ഇനിയിപ്പം യൂണിഫോം ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയമായില്ലേ, അപ്പോൾ കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള സൈഡിലാണ് ക്രോച്ച് ഏരിയ മാർക്ക് ചെയ്യുന്നത്. ഒരു പന്ത്രണ്ടര പതിമൂന്ന് ഇഞ്ചൊക്കെ മതിയേ. അപ്പം നല്ല ഹൈറ്റ് ഉള്ളവർക്ക് പതിമൂന്നും അല്ലാത്തവർക്ക് പന്ത്രണ്ടോ പന്ത്രണ്ടരയോ ഇഞ്ച് കൊടുക്കുക. രണ്ട് ഇഞ്ച് വിട്ടും കൊടുത്ത് ആ രണ്ട് ഇഞ്ചിലൂടെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇതിവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഷേപ്പ് ചെയ്തിടം നമ്മൾ എന്നിട്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് ക്രോച്ച് ഏരിയ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് ബോട്ടം ഭാഗത്ത്, ഈ ബോട്ടം ഭാഗത്തെ വിഡ്ത്തും നമുക്ക് ആവശ്യത്തിന് നമുക്ക് എത്രയാണ് വിഡ്ത്ത് കുറച്ച് മതിയെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. കൂടുതൽ വിഡ്ത്ത് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അത് നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. നമ്മളിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു ബോട്ടം ഭാഗം ഓപ്പണായിട്ട് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ വീട്ടിലിടാമെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ പാൻസൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾക്ക് ഈ ഒരു ഭാഗം ഇതുപോലെ രണ്ട് പീസസ് ആയിട്ടാണ് ഇങ്ങനെ കിട്ടുന്നത്. ഇനി നമ്മൾ ഈ ഒരെണ്ണത്തിനെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ക്രോസ് ഏരിയ മാത്രമാണ് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഈ ക്രോസ് ഏരിയ ഭാഗം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ക്രോസ് ഏരിയ മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഭാഗം ഇതുപോലെ ഓപ്പൺ ആയിട്ട് തന്നെ അങ്ങ് ഇട്ടിരിക്കുകയാണ്. രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിങ്ങനെ ഈ ക്രോസ് ഏരിയ സെൻറ്ററിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സെൻറ്ററിലേക്ക് ആക്കിയതിന് ശേഷം ഈ സെൻറ്റർ ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നു. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ബോട്ടം ഭാഗം നമ്മളുടെ ഒരു ടു ടൈംസ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്രോസ് ഏരിയ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു സൈഡിൽ തുടങ്ങി അടുത്ത സൈഡ് വരെ നമ്മൾ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗവും നമ്മൾ ഒന്നര ഇഞ്ച് വിಡ್ത്ത് കൊടുത്തില്ലേ, ആ വിಡ್ത്ത് നമ്മളിതുപോലെ മടക്കി ഇവിടെ ഒരു ഓപ്പണും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിലൂടെ നമ്മൾ വള്ളി ഇടണം. നമ്മളിപ്പോൾ അങ്ങനെ എല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു ഭാഗത്ത് ടു ടൈംസ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ക്രോസ് ഏരിയ എല്ലാം നമ്മൾ ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും നമ്മളിങ്ങനെ ചെയ്തെടുത്ത് വള്ളിയിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നവർക്ക് ഈ ഒരു മെത്തേഡ് ഇനി നമ്മളുടെ പഴയ സാരി കൊണ്ടോ ഒക്കെ ഈ മെത്തേഡിൽ ചെയ്ത് നോക്കി പഠിക്കാവുന്നതാണ്. നമ്മളുടെ ചാനലിൽ ഒരുപാട് യൂണിഫോം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കോട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്, ഷർട്ട് ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും ഷർട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്, അതുപോലെ തന്നെ ചുരിദാർ നമ്മൾ ത്രീ ലെയറിലൊക്കെ യൂണിഫോമിന് കട്ട് ചെയ്യുന്നതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇപ്പോൾ ഒരു യൂണിഫോമിൻ്റെ ടൈം ആകുകയല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്ന വീഡിയോയാണ്. അപ്പോൾ ഈ കണ്ടാൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സാരി, ബ്ലൗസ്, ചുരിദാറൊക്കെ നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.